Bigg boss Malayalam season 6 ഒരു സ്ട്രോങ് പ്ലെയറാണ് ജാസ്മിൻ. സ്വാഭാവികമായിട്ടും അതുകൊണ്ട് തന്നെ ജാസ്മിൻ്റെ ഗെയിമിനെ കൗണ്ടർ ചെയ്തുകൊണ്ട് ഹൗസ് മേറ്റ്സ് തുടക്കം തൊട്ട് തന്നെ ഗെയിം കളിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ അതിനെ നേരിടാൻ ജാസ്മിന് സാധിക്കുമായിരുന്നു. പക്ഷെ പിന്നീട് ഗബ്രിയുമായിട്ടുള്ള ഒരു കോംബോ വന്നതോടുകൂടി ജാസ്മിൻ ആക്ച്വലി ഗബ്രിയെ കൂടി പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഗബ്രി ജാസ്മിനെ പ്രൊട്ടക്ട് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ജാസ്മിനാണ് ഗബ്രിയെ പ്രൊട്ടക്ട് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുള്ളത്. കാരണം ഗബ്രി പലപ്പോഴും കാണിക്കുന്ന പലതും അബദ്ധങ്ങളാണ്. അതിനെ പലപ്പോഴും ന്യായീകരിക്കേണ്ട ഒരു അവസ്ഥ ജാസ്മിനും വരുന്നു. അപ്പോൾ ഇന്നലത്തെ BB പ്ലസിനകത്ത് പ്രേക്ഷകർ കണ്ടു കാണും, റോക്കിയുടെ അടുത്തൊരു കോംപ്രമൈസിന് ഗബ്രി ശ്രമിക്കുന്നുണ്ട്. കാരണം ആക്ച്വലി പണി കിട്ടി, ഇനി ഒരു വഴിയില്ല, അവരുടെ മുമ്പിൽ വേറെ വഴിയില്ല. എന്ന് വെച്ചാൽ ഹൗസ് മേറ്റ്സ് കംപ്ലീറ്റ് എതിരായി കഴിഞ്ഞു. തുടക്കത്തിൽ മാനിപ്പുലേറ്റ് ചെയ്ത് ഗെയിം കളിച്ച ആളാണ് ഗബ്രി. അതായത് ആദ്യം ഡോമിനേറ്റ് ചെയ്യാൻ ഗബ്രിക്ക് സാധിച്ചിട്ടുണ്ട് ഹൗസിൽ റോക്കിയേക്കാൾ കൂടുതൽ. rocky ആ സമയത്ത് നെഗറ്റീവായിരുന്നു. പക്ഷെ പിന്നീട് ഗബ്രി എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ട്രാക്കിലേക്ക് വന്നപ്പോൾ, ലവ് ട്രാക്കിലേക്ക് വന്നതോടുകൂടി ഗബ്രിയുടെ ഗെയിമും പോയി. ഇപ്പോൾ ഗബ്രിക്ക് ഗബ്രി വിചാരിച്ചതുപോലെ കാര്യങ്ങളൊന്നും തന്നെ നടക്കുന്നില്ല. മാത്രമല്ല വീട്ടുകാർ മുഴുവൻ എതിരായിരിക്കുകയാണ്. എവിടെ തൊട്ടാലും പ്രശ്നം, എന്ത് ചെയ്താലും പ്രശ്നം. വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് കണക്കിന് കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ വീക്കിലുണ്ടായ ആ പല പ്രശ്നങ്ങളും വലിയ രീതിയിൽ ഗബ്രിയെ ബാധിച്ചിട്ടുണ്ട്. ഫുഡിൻ്റെ കാര്യം ബാധിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൽ നിന്ന് പഠിക്കുന്നു എന്ന് ചോദിച്ചാൽ പഠിക്കുന്നില്ല, വീണ്ടും അതേ തെറ്റുകൾ തന്നെ ആവർത്തിക്കുന്നുണ്ട്. ഇന്നലെ എന്നിട്ട് ഈ റോക്കിയുടെ അടുത്തൊരു കോംപ്രമൈസിന് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ rocky പിടി കൊടുക്കുന്നില്ല എന്നുള്ളതാണ് റോക്കിയുടെ ഗെയിം. അതായത് rocky ഇവരുടെ അടുത്ത് വളരെ ഡീസൻ്റ് ആയിട്ട് സംസാരിക്കുന്നുണ്ട്. പക്ഷെ റോക്കിക്ക് കൃത്യമായിട്ടുള്ള ഗെയിം പ്ലാൻ ഉണ്ട്. റോക്കിക്ക് നന്നായിട്ടറിയാം ജാസ്മിൻ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണെന്ന്. റോക്കിക്കും സിജോയ്ക്കും ഒക്കെ നന്നായിട്ടറിയാം. ഇത് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് അവർ ജാസ്മിനെയും എതിർക്കുന്നത്. പക്ഷെ അവരുടെ കാഴ്ചപ്പാടിൽ ഈ ജാസ്മിൻ അതുപോലെ ഗബ്രി കോംബോ എങ്ങാനും പുറത്ത് ഹിറ്റായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് എന്ത് ചെയ്യും, അവരുടെ ഗെയിമിനെ എഫക്റ്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ ഇതിനെ തുടക്കത്തിലേ പൊളിച്ചെടുക്കുക, മുളയിലെ നുള്ളുക എന്നുള്ളത് ഹൗസ് മേറ്റ്സിന്റെ ആവശ്യമായിട്ട് അവർ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് സത്യത്തിൽ rocky ഇവർക്ക് വലിയ പിടി കൊടുക്കാത്തത്. റോക്കിക്ക് ഇവരുടെ അടുത്ത് അങ്ങനെ വ്യക്തിപരമായ വൈരാഗ്യമോ ഗ്രഡ്ജോ ഒന്നുമില്ല. പക്ഷേ ഇവരോട് കൂടുതൽ സ്നേഹത്തോടെ സംസാരിക്കാനോ അല്ലെങ്കിൽ ഇവർക്കൊരു സ്പേസ് കൊടുക്കാനോ rocky തയ്യാറുമല്ല. കാരണം ഇവരുടെ ഗെയിം പ്ലാൻ അവിടെയുള്ള എല്ലാവരും മനസ്സിലാക്കി എന്നുള്ളതാണ്. ഈ ജാസ്മിൻ ഗബ്രി ഗെയിം പ്ലാനിനെ കുറിച്ച് എല്ലാവർക്കും നന്നായിട്ടറിയാം. അപ്പോൾ ഇങ്ങനൊരു കോംബോ ഗെയിം പ്ലാനിനെ അവിടെയുള്ള ആരും സപ്പോർട്ട് ചെയ്യാൻ പോകുന്നില്ല. പ്രത്യേകിച്ച് റോക്കിയെ പോലെ ഒരു പ്ലെയർ സപ്പോർട്ട് ചെയ്യാൻ പോകുന്നില്ല. അവിടെയാണ് ഈ ഒരു ചർച്ചയ്ക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ റോക്കിയുമായിട്ടൊരു കോംപ്രമൈസിന് ഗബ്രി ശ്രമിക്കുമ്പോൾ അത് വിജയം കാണാതെ പോകുന്നത്. ഇന്നലെ നമ്മൾ ലൈവിൽ കണ്ടതും പിന്നീട് BB പ്ലസിൽ കണ്ടതും ഒക്കെ അത് തന്നെയാണ്.